അറിയിക്കുകയാണ്. ഇതുവരെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭരണസമിതി നടത്തിയ പ്രവർത്ത പ്രവർത്തനത്തിന്റെ ഫലം ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന ഈ വിജയം ആണ് ഞങ്ങൾ കരുതുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ വീണ്ടും തുടരും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
രക്തസാക്ഷികൾ സിന്ദാബാദ്! നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നേടിയെടുത്തേ, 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 ഭരണം ഞങ്ങൾ നേടിയെടുത്തേ. നമ്മുടെ പ്രസിഡന്റ്, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ,
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട്.
നമ്മുടെ പഞ്ചായത്ത്.
അന്താരാഷ്ട്ര മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഫാമിലി ഹോം മേക്കർ ഷോപ്പ് സിസോ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ koppam സിൻഡിക്കേറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബാഗുകൾ, cosmetics, kitchen utilities, fancy, stationery, sports items തുടങ്ങിയവയുടെ ഉന്നത ഗുണനിലവാരമുള്ള ഇന്റർനാഷണൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിസോ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ലഭ്യമാണ്. ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.